ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു മോർണിംഗും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് രൂപങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലത്തെ വിശേഷങ്ങൾ മുതലാണ് നമ്മൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ രാവിലെ നോക്കുകയാണെന്ന് വെച്ചപ്പോൾ അധികം സമയമൊന്നും ആയിട്ടില്ല. ഒരു എന്താ പറയുക, അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണി ആയിട്ടില്ല, ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലാട്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്കും വിശേഷങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഏട്ടനാണെന്ന് വെച്ചാൽ ഇവിടെ ഇല്ല കേട്ടോ, ഏട്ടൻ നടക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ആരീഷ് മാത്രമേ എണീറ്റിട്ടുള്ളൂ കേട്ടോ. പൂമ്പാറ്റയൊക്കെ നല്ല ഉറക്കമാണ്, ഏട്ടനാണെങ്കിൽ അവിടെ ഇല്ല, ഏട്ടൻ നടക്കാൻ പോയി. അപ്പോൾ ദാ നമ്മളുടെ പൂമ്പാറ്റ ഇതാ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. ആരീഷാണെച്ചാൽ അപ്പുറത്ത് ദേ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ എന്നും പറയും കേട്ടോ, അമ്മ അമ്മ എണീക്കുമ്പോൾ എന്നെ വിളിക്കുക, അമ്മ എണീക്കുമ്പോൾ എന്നെ വിളിക്കുകയെന്ന്. അവൻ നല്ല ഉറക്കമാവും. അത് കാണുമ്പോഴാണെങ്കിൽ എനിക്ക് വിളിക്കാനും തോന്നാറില്ല കേട്ടോ. അപ്പം ഞാനിതെന്താ രാവിലെ എൻ്റെ ഫോൺ എടുത്ത് നിൽക്കണേന്ന് വിചാരിച്ചിട്ട് അവൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇനി എന്തെങ്കിലും നമുക്ക് ഇന്നത്തെ അടുക്കളയിലത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പം നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ ടൗണിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, കുറച്ച് രൂപങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ പുൽക്കൂട് ഉണ്ടാക്കണത്. അതിൻ്റെ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ എനിക്ക് ശരിക്കും അതെങ്ങനെയാണ് വാങ്ങിക്കേണ്ടത് എന്താന്നുള്ളതൊന്നും ഒരു പിടിയില്ല കേട്ടോ. എങ്ങനെയാണ് അത് വാങ്ങിക്കേണ്ടത്, എത്ര രൂപയ്ക്ക്, എത്ര വലുപ്പത്തിൽ, ആ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഒരു പക്ഷേ എനിക്ക് പറ്റിക്കപ്പെടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇന്ന ഇത്ര സാധനങ്ങൾ ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയ്ക്കാണെന്ന് വെച്ചാൽ ഇത്ര രൂപങ്ങൾ ഇത്ര വലുപ്പത്തിൽ അങ്ങനെയൊക്കെ ആവുമല്ലോ. ചിലപ്പോൾ ഇതേ വിലയിൽ നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് കുറച്ചും കൂടെ നല്ല രൂപങ്ങൾ കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് നോ ഐഡിയ, ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഞാനൊന്ന് പറ്റിക്കപ്പെടുകയാണെങ്കിലും ശരി എന്താണെങ്കിലും ശരി രൂപങ്ങൾ മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഈ പറഞ്ഞ പോലെ എന്തോ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് പുൽക്കൂട് ഒരുക്കണത്. അതാണ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഉണ്ട്. കുട്ടികൾക്ക് അത് പിന്നെ നല്ല സന്തോഷമാവുമല്ലോ. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കന്യാസ്ത്രീ മഠം ഉണ്ട് അവിടെ. ഞങ്ങളുടെ ഞങ്ങളുടെ ആ ഒരു ഏരിയയിൽ ക്രിസ്ത്യൻസൊക്കെ കുറവാണ്, കുറവാണെന്നല്ല ഇല്ല തന്നെയാണ് കേട്ടോ തോന്നണത്. പക്ഷേ ഞങ്ങൾക്കൊരു കന്യാസ്ത്രീ മഠം ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോവും. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്യണ പരിപാടി, അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങളുടെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊരു നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ഒരു നാടകമൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ നാടകത്തിൽ ഞാൻ അപ്പൂപ്പൻ്റെ വേഷമാട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കുഞ്ഞിക്കിളിയൊക്കെ ആയിട്ടുള്ള ഒരു ഒരു നാടകമാണ്. അപ്പോൾ അത് ഞങ്ങളങ്ങനെ അഭിനയിച്ചിട്ടുണ്ട് കുഞ്ഞിൽ കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ടോ അതൊക്കെ കഴിഞ്ഞിട്ട്. അവിടുത്തെ ആ പുൽക്കൂട് കാണുക, അവിടുന്ന് കേക്ക് വാങ്ങിക്കഴിക്കുക, അങ്ങനെയല്ലാതെ നമ്മൾ വീട്ടിലായിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നെന്ന് പറയുമ്പോൾ വലിയ സംഭവം അതൊക്കെ. നമുക്ക് എന്താ പറയുക, ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ നമുക്ക് ഇന്ന പോലെയൊക്കെയാണ് ഓരോ ആഘോഷങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാനായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട് എന്നല്ലാതെ, ഇല്ലാതെ എന്നല്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമുക്കിത് കൊണ്ടുണ്ടെങ്കിൽ എന്താഘോഷം വേണമെങ്കിലും ആഘോഷിക്കാം, അങ്ങനെയാണല്ലോ. നമുക്ക് പുൽക്കൂട് കെട്ടാൻ ഇഷ്ടമുണ്ടെങ്കിൽ പുൽക്കൂട് കെട്ടാം, അങ്ങനെയൊക്കെയാണല്ലോ. പണ്ടത് നമുക്ക് അറിയില്ലായിരുന്നു, വളരെ പണ്ട് കേട്ടോ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്. അപ്പം ഞങ്ങളുടെ ഒരു സന്തോഷം, ക്രിസ്മസിനെ പറ്റിയുള്ള നല്ലൊരു ഓർമ്മ, നല്ലൊരു സന്തോഷം എന്നൊക്കെ പറയണത് ആ കന്യാസ്ത്രീ മഠത്തിൽ പോണതും അവിടുന്ന് കേക്ക് കട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ അവിടുത്തെ എന്താ പറയുക, അവിടെ ഞങ്ങൾ ഓരോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൗൺ പേപ്പറിൽ കുറച്ച് ഗിഫ്റ്റുകൾ തരും. അതിൽ കുഞ്ഞ് ബോളുണ്ടാവും, അതുപോലെ തന്നെ പീപ്പി, സോപ്പും പെട്ടി, പിന്നെന്താ അങ്ങനെ കുറേ അന്നത്തെ പേനയൊക്കെ ഉണ്ടാവും കേട്ടോ, പേന, പെൻസില്, അതുപോലെയൊക്കെയുള്ള ഗിഫ്റ്റുകൾ കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാ ഇങ്ങനത്തെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ അടിക്കും കേട്ടോ. പണ്ട് നമുക്കിതുപോലെ പീപ്പിളിയും സോപ്പും പെട്ടിയൊക്കെ ഗിഫ്റ്റ് കിട്ടിയ ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ. അങ്ങനെ പിന്നെ അവിടുത്തെ കന്യാസ്ത്രീ മഠത്തിൽ, വീടിനടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിൻ്റെ ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ അവിടുന്ന് കേക്കൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. കുറച്ച് വീടുകളിലേക്ക് കേക്കൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അല്ലാണ്ട് നമ്മൾ പ്ലം കേക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കും എൻ്റെ കുട്ടിക്കാലത്തിലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒന്ന് വലുതായതിന് ശേഷമാണ്, പിന്നെ കുറച്ച് നല്ലതുപോലെ വലുതായതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ പ്ലം കേക്ക് മേടിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഇത് കുറച്ച് നേരം വെളുത്തപ്പോഴേക്കും ഏട്ടനൊക്കെ എത്തി കേട്ടോ. ഏട്ടൻ എത്തി. ഏട്ടൻ ഓടാൻ പോയതാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പൂമ്പാറ്റയും ഹരീഷും കിടന്നിട്ട് നല്ല ഓട്ടമാണ് കേട്ടോ. ഞാൻ നോക്കുകയാണെന്ന് വെച്ചാൽ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എൻ്റെ കൂട്ടുകാരി പറയുന്നത് കേട്ടിട്ട് ഞാൻ സാധാരണ ഇഡ്ഡലി തട്ടിൽ എണ്ണ തൂവിയിട്ടാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാറ്. എൻ്റെ ഫ്രണ്ട് ഒരു തവണ പറഞ്ഞു അവൾ ഉണ്ടാക്കിയപ്പോൾ അത് കറക്റ്റായിന്ന്. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്തു. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റേ ആയില്ല കേട്ടോ, അതാണ് സത്യം. റെഡി ആയില്ല എനിക്ക്. ആ തുണിയിലൊക്കെ നല്ലതുപോലെ പിടിച്ചു കേട്ടോ. അങ്ങനെ ചോറും കൂട്ടാനും ഇഡ്ഡലിയും ചട്നിയും എല്ലാം ആയപ്പോഴേക്കും ഇതാ നമ്മളുടെ ഏട്ടന് ചോറൊക്കെ ആക്കി കൊടുത്തിട്ട് ഏട്ടൻ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ്റെ ചോറും പാത്രമാണ് കേട്ടോ പൂമ്പാറ്റയുടെ കയ്യിൽ. അപ്പോൾ അച്ഛനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പൂമ്പാറ്റ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ അവള്. അതിനിടയിൽ ഹരീഷിൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ പൂമ്പാറ്റയുടെ കയ്യിൽ നിന്ന് ചോറും വാങ്ങിയിട്ട് ഏട്ടൻ പോവാണ് കേട്ടോ. നമുക്ക് പിന്നെ അടുക്കളയിലേക്ക് വന്ന് നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയൊക്കെ ആകെ അലമ്പായിട്ടാണ് കേട്ടോ കിടക്കണത്. രാവിലത്തെ ആ ഒരു തിക്കും തിരക്കും ഒക്കെ കാരണം അതൊക്കെ ഒന്ന് ഒതുക്കണം. എന്നിട്ട് വേണം നമുക്ക് ടൗണിലേക്ക് പോകണം പോവാനായിട്ട്. അതിന് മുന്നേ ഇതാ നമ്മൾ കുറച്ച് ഇഡ്ഡലിയും ചട്നിയും ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ടൗണിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു എടിപെടി എന്നുള്ളൊരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി സംതിങ് ആയിട്ടോ ഈ ഒരു എന്താ പറയുക രൂപങ്ങൾക്കൊക്കെ. അത് എന്താ പറയുക നേരെ പോലെ തുറന്ന് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പീസ് മാത്രം അവരിങ്ങനെ ഒരെണ്ണം മാത്രം എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ആവും, ഒരെണ്ണം മാത്രമേ കാണിച്ചു തരുള്ളൂ എന്ന് ഞാനും കരുതി കേട്ടോ. പക്ഷേ ഇത് വാങ്ങി കുറച്ച് അപ്പുറത്തേക്ക് നടന്നപ്പോഴാണ് വേറൊരു കടയിൽ പോയപ്പോൾ അവരിങ്ങനെ ഓരോന്നിൻ്റെ സാമ്പിൾ അവിടെ ഇങ്ങനെ പുൽക്കൂടാക്കി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ വലുപ്പത്തിലുള്ളത് വേണമെങ്കിൽ ഈ വലുപ്പത്തിലുള്ളത്, പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടക്കാർ നമുക്കൊന്നും കാണ ഒരേ ഒരു രൂപം ഇതുപോലത്തെ കുറേ രൂപങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു എന്നല്ലാണ്ട് അത് നമുക്ക് നേരെ പോലെ ഒന്നും പറഞ്ഞു തന്നില്ല. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് മേടിക്കുക കാരണം കൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏതായാലും ഫസ്റ്റത്തെ വാങ്ങിക്കൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിക്ക് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അതാണൊരു സത്യം. അങ്ങനെ എന്താ പറയുക ഇത്ര ഓരോരോ രൂപങ്ങളെടുത്ത് ഞാനിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ആദ്യമായിട്ടൊക്കെ പുൽക്കൂട് ഉണ്ടാക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രൂപങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, പറ്റിക്കപ്പെടണ്ട. ഞാനെന്തായാലും നല്ല വൃത്തിക്ക് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. റേറ്റ് കൂടുതലായിരുന്നു, രൂപങ്ങൾ നേരെ കാണിച്ചു തന്നില്ല. നമ്മൾ ഫസ്റ്റാണെന്നുള്ള കാര്യം അവർക്കേ മനസ്സിലായി തോന്നുന്നു, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാം നേരം പോലെ നോക്കി എടുക്കാൻ നോക്കുക കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഉണ്ണീശോയാണ് കേട്ടോ. ഉണ്ണീശോനെയും മാതാവിനെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ ഒരു ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള കവറുകളിലൊന്നും ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഉണ്ണീശോൻ്റെയും മാതാവിൻ്റെയും മാത്രം ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരേനെ അവിടെ എന്താക്കി മാറ്റി വെച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ അവരെന്നെ പൊട്ടിച്ചത്.
അവർ രണ്ടുപേരാണ് കേട്ടോ. ഈ ചെറുത് ഉണ്ണീശോയും വലുത് മാതാവുമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഉണ്ണീശോനെ പൊട്ടിച്ചപ്പോൾ ദാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, കുറച്ച് വലിപ്പം കുറവ് തന്നെയാണ് കേട്ടോ. ഫോണിൽ എങ്ങനെ മനസ്സിലാവണമെന്ന് അറിയുന്നില്ല. ഇത് പിന്നെ നമ്മളുടെ മാതാവാണ് കേട്ടോ. മാതാവിനെ അതെ മാതാവിനെയും കാണാനൊക്കെ രസമുണ്ട്. പക്ഷെ എന്താ പറയുക, നമുക്ക് ഞാൻ വാങ്ങിച്ചൊരു പൈസയ്ക്ക് ഇത് എനിക്ക് നല്ല നഷ്ടക്കച്ചവടമായിരുന്നു ഉണ്ടായിരുന്നത്. തൊട്ടപ്പുറത്തെ കടയിൽ ഇതിലും നന്നായിട്ടുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പോട്ടെ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എല്ലാ കാര്യത്തിനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആ ഒരു മൈൻഡിൽ ഞാൻ വിട്ടു, വിഷമമൊന്നുമില്ല. പക്ഷെ അവർ ആ കടക്കാർ ഇതാ രണ്ട് സ്റ്റാർ, ഇത് പൂമ്പാറ്റയ്ക്ക് കിട്ടിയതാ തോന്നുന്നു കേട്ടോ, ഇത് ആരീഷിന് കിട്ടിയത്. അങ്ങനെ രണ്ട് സ്റ്റാർ ഫ്രീ ആയിട്ട് അവർ തന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തൂക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്റ്റാർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച പെട്ടിയിലുണ്ടായിരുന്ന രൂപങ്ങൾ. മാതാവ് ഉണ്ണീശോ ഉണ്ട്, പിതാവുണ്ട്, പിന്നെ കുറച്ച് ആളുകൾ വേറെയുണ്ട്, പിന്നെ ആട്, പശു, കഴുത, അങ്ങനെ എന്തൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അൺബോക്സിങ്ങും ആയിട്ടുള്ള നമ്മളുടെ ഈ ഒരു വീഡിയോ അപ്പോൾ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.